മയ്യഴിപ്പുഴ എന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? മയ്യഴിപ്പുഴ ഒഴുകി എന്നൊരു പാട്ട് തന്നെയുണ്ടല്ലേ? മയ്യഴിപ്പുഴയുടെ ചരിത്രം വളരെ പ്രത്യേകതയുള്ളതാണ് കേട്ടോ. പഴയകാലത്ത് ഈ പുഴ വ്യാപാരത്തിനും ഗതാഗതത്തിനും പ്രധാനമായും ഉപയോഗിച്ചിരുന്നു കേട്ടോ. മാഹി നഗരവും ഫ്രഞ്ച് കോളനിയും ഈ പുഴയുടെ തീരത്താണ് വളർന്നത്. പുഴയുടെ അഴിമുഖം പ്രകൃതി ദൃശ്യങ്ങൾക്കും മീൻപിടുത്തത്തിനും പ്രശസ്തമാണ്. മയ്യഴിപ്പുഴയുടെ തീരത്ത് നടക്കുന്ന വഞ്ചിയാത്രയും സന്ധ്യാകാലം കാണുന്ന സൂര്യാസ്തമയവും അത്യന്തം മനോഹരമാണ് കേട്ടോ. പിന്നെ മയ്യഴിപ്പുഴ എന്ന് പറയുമ്പോൾ വടക്കേ കേരളത്തിലെ ഒരു മനോഹരമായ പുഴയാണ്. വയനാട് പശ്ചിമഘട്ടത്തിൽ നിന്നാണ് പുഴയുടെ ഉത്ഭവം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലൂടെ ഒഴുകി മാഹി നഗരത്തിലൂടെ അറബിക്കടലിൽ ചേരുന്നു. ഏകദേശം അൻപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ പുഴയുടെ തീരങ്ങൾ ഫുള്ളും പച്ചപ്പും ഒക്കെ നിറഞ്ഞതാണ്. സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷമാണ് കേട്ടോ. മാഹി ബ്രിഡ്ജിൽ നിന്ന് പുഴയുടെ അറബിക്കടലിലേക്കുള്ള ഒഴുക്ക് അതിമനോഹരമായ ഒരു ദൃശ്യം തന്നെയാണ് കേട്ടോ. പുഴയുടെ തീരത്ത് സന്ധ്യാനേരം ചിലവഴിക്കാനും വഞ്ചിയാത്രയ്ക്കും മീൻപിടുത്തത്തിനും ഇവിടെ വളരെ പ്രശസ്തമാണ് കേട്ടോ. മയ്യഴിപ്പുഴയുടെ അഴിമുഖം പ്രകൃതിയുടെ ഒരു ഹാരമാണെന്ന് തന്നെ പറയാം കേട്ടോ. പ്രകൃതി നമുക്ക് സമ്മാനിച്ച ഒരു ഹാരം തന്നെയാണ് മയ്യഴിപ്പുഴ എന്ന് പറയുന്നത്. ഇനി മയ്യഴിയിലൊക്കെ വരുന്നവർ എന്തായാലും ഇത് കാണുക. ഓക്കെ.